ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് Congress അധ്യക്ഷൻ Mallikarjun Kharge ഉയർത്തിയ രാഷ്ട്രീയ സ്വയംസേവക് സംഘിനെ നിരോധിക്കണമെന്ന ആവശ്യം രാജ്യത്തെ ഭരണ പ്രതിപക്ഷ കക്ഷികൾക്കിടയിൽ കടുത്ത വാദപ്രതിവാദങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഖാർഗെയുടെ ഈ ആവശ്യത്തോട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah അതിശക്തമായി പ്രതികരിച്ചത് വിഷയത്തിന് കൂടുതൽ രാഷ്ട്രീയമാനം നൽകി. ആർ എസ് എസ് നിരോധിക്കണമെന്ന ആവശ്യം തള്ളിക്കളഞ്ഞ Amit Shah രാജ്യത്ത് രണ്ട് ജനപ്രിയ പ്രധാനമന്ത്രിമാരെ നൽകിയ പ്രസ്ഥാനമാണ് ആർ എസ് എസ് എന്ന് ചൂണ്ടിക്കാട്ടി. Congress അധ്യക്ഷന്റെ ഉദ്ദേശം വ്യക്തമാണെങ്കിലും അത് നടപ്പിലാകില്ലെന്ന് കൂട്ടിച്ചേർത്തു. ആർ എസ് എസിന്റെ ശതാബ്ദി വർഷം അടുത്തിരിക്കെയാണ് Congress ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചതെന്ന് ശ്രദ്ധേയമാണ്. തന്നെ പോലെ ലക്ഷക്കണക്കിന് ആളുകളെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ച ഒരു സംഘടനയാണ് ആർ എസ് എസ് എന്ന് Amit Shah അവകാശപ്പെട്ടു. പ്രധാനമന്ത്രിമാരായ നരേന്ദ്രമോദിയും അടൽ ബിഹാരി Vajpayee ഉം ആർ എസ് എസിൽ പ്രവർത്തിച്ചവരാണെന്നും അവരിരുവരും രാജ്യം കണ്ട ഏറ്റവും മികച്ച പ്രധാനമന്ത്രിമാരിൽ ഉൾപ്പെടുന്നവരാണെന്നും Amit Shah തന്റെ പ്രസ്താവനയിൽ എടുത്തു പറഞ്ഞു. BJP യുടെ പ്രത്യയശാസ്ത്രപരമായ മാതൃസംഘടനയാണ് ആർ എസ് എസ് എന്നും രാജ്യത്തിന്റെ വികസനത്തിനും സമൂഹത്തിന് ശരിയായ ദിശാബോധം നൽകുന്നതിനും ആർ എസ് എസിന്റെ സംഭാവന വളരെ വലുതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പ്രസ്താവന വളരെ നിർണായകമായ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിലെ കെവാദയിൽ നടന്ന രാഷ്ട്രീയ ഏകതാ ദിവാസ് പരിപാടിയിൽ സംസാരിക്കവേ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പാരമ്പര്യം Congress ശരിയായ രീതിയിൽ പിന്തുടരുന്നില്ലെന്ന് ആരോപിച്ചതിന് പിന്നാലെയാണ് ഖാർഗെ ആഞ്ഞടിച്ചത്. ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയായ Sardar Vallabhbhai Patel അവതരിപ്പിച്ച കാഴ്ചപ്പാടുകൾ പ്രധാനമന്ത്രി മോദി മാനിക്കുന്നുണ്ടെങ്കിൽ ആർ എസ് എസിനെ നിരോധിക്കണമെന്നാണ് ഖാർഗെ ആവശ്യപ്പെട്ടത്. രാജ്യത്ത് നടക്കുന്ന എല്ലാ നിയമപരവും ക്രമസമാധാനപരവുമായ പ്രശ്നങ്ങൾക്ക് കാരണം BJP യും ആർ എസ് എസുമാണെന്നും അദ്ദേഹം പരസ്യമായി ആരോപിച്ചു. Sardar Vallabhbhai Patel ആർ എസ് എസിനോട് സ്വീകരിച്ച കടുത്ത നിലപാടുകളെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഖാർഗെ ഈ ആവശ്യം മുന്നോട്ട് വെച്ചത്. മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തിനു ശേഷം അക്കാലത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പട്ടേലിന്റെ നിർദ്ദേശപ്രകാരം ആർ എസ് എസ് നിരോധിക്കപ്പെട്ടിരുന്നു എന്ന ചരിത്രപരമായ വസ്തുത ഈ വാദത്തിന് പിൻബലമായി Congress ചൂണ്ടിക്കാട്ടുന്നു. ആർ എസ് എസിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ വിജയദശമി ദിനത്തിൽ നാഗ്പൂരിൽ വെച്ച് ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാർ ആണ് ഈ സംഘടന സ്ഥാപിച്ചത്. നയതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും ഈ സംഘടന നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മഹാത്മാഗാന്ധിയുടെ വധത്തെ തുടർന്ന് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ നിർദ്ദേശപ്രകാരമാണ് ആദ്യമായി നിരോധനം ഏർപ്പെടുത്തിയത്. ആർ എസ് എസ് എഴുതി നൽകിയ സത്യവാങ്മൂലത്തിന്റെയും സംഘടനയുടെ പ്രവർത്തനം ഭരണഘടനയ്ക്ക് അനുസൃതമായിരിക്കുമെന്ന ഉറപ്പിന്റെയും അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ നിരോധനം നീക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ കാലത്ത് രാഷ്ട്രീയ എതിരാളികളെ അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി നിരവധി പ്രതിപക്ഷ നേതാക്കൾക്കൊപ്പം ആർ എസ് എസിനെയും നിരോധിച്ചിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർത്തതിനെ തുടർന്ന് നരസിംഹ റാവു സർക്കാർ ആർ എസ് എസിനെ വീണ്ടും നിരോധിച്ചു. എന്നാൽ പിന്നീട് ഈ നിരോധനം കോടതി ഉത്തരവിലൂടെ നീക്കം ചെയ്യപ്പെട്ടു. ഈ ചരിത്രപരമായ പശ്ചാത്തലത്തിൽ ആഭ്യന്തരമന്ത്രിയുടെ പദവിയിലിരുന്ന് Amit Shah ഖാർഗെയുടെ ആവശ്യം തള്ളിക്കളഞ്ഞത് BJP യുടെ രാഷ്ട്രീയ അടിത്തറയുടെ പ്രതിഫലനമാണ്. BJP യുടെയും ആർ എസ് എസിന്റെയും പ്രത്യയശാസ്ത്രപരമായ ബന്ധം പരസ്യമാണ്. നിലവിലെ പ്രധാനമന്ത്രിയും മറ്റ് ഉന്നത BJP നേതാക്കളും ആർ എസ് എസ് പരിശീലനം ലഭിച്ചവരാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ വികസനത്തിലും തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലും ആർ എസ് എസ് ഒരു ഒഴിച്ചുകൂടാനാവാത്ത ശക്തിയായി പ്രവർത്തിക്കുന്നു എന്ന് BJP വിശ്വസിക്കുന്നു. അതേസമയം Congress തങ്ങളുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പാരമ്പര്യം ഉയർത്തിക്കാട്ടുന്നത് BJP യുടെ രാഷ്ട്രീയ ആഖ്യാനങ്ങളെ നേരിടാനുള്ള ഒരു ശ്രമമായി വിലയിരുത്തപ്പെടുന്നു. BJP തുടർച്ചയായി പട്ടേലിനെ തങ്ങളുടേതാക്കാൻ ശ്രമിക്കുമ്പോൾ പട്ടേൽ ആർ എസ് എസിനോട് സ്വീകരിച്ച നിലപാട് ചൂണ്ടിക്കാട്ടി Congress ശക്തമായ പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുകയാണ്. ചുരുക്കത്തിൽ ഖാർഗെയുടെ ആർ എസ് എസ് നിരോധനാവശ്യം ഒരു കേവല പ്രസ്താവന മാത്രമല്ല, മറിച്ച് നിലവിലെ ദേശീയ രാഷ്ട്രീയത്തിൽ ആഴത്തിൽ വേരൂന്നിയ പ്രത്യയശാസ്ത്രപരമായ പോരാട്ടത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. BJP യുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ നേരിടാൻ Congress സ്വീകരിക്കുന്ന പുതിയ തന്ത്രമായി ഈ ആവശ്യം വിലയിരുത്തപ്പെടുന്നു. ഈ രാഷ്ട്രീയ വിവാദം വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാവുകയും പൊതുരംഗത്തും തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലും ഒരു പ്രധാന ചർച്ചാ വിഷയമായി മാറുകയും ചെയ്യുമെന്നതിൽ സംശയമില്ല.